ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HAJUWORLDലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് ഞങ്ങളെ സ്കൂളിൽ കലോത്സവമാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാനായിട്ട് പോവാണ്. അപ്പോൾ ചിച്ചൂസിൻ്റെ കൂടെ ഇവള് മാറ്റിയിട്ടൊന്നിയാ ഇവള് ഞങ്ങൾ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഐറിനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഓള് വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി രാവിലെ വന്നതാണ്. ഇമ്മച്ചി വരുന്നത് ഒരു 2:30 3 മണി ആ സമയത്താണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ നമ്മൾ ഒപ്പന ടീംസൊക്കെ മാറ്റി നിൽക്കുകയായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. അതാണ് നമ്മുടെ സബ് ജില്ലയിൽ മെയിനാണല്ലേ. അപ്പോൾ താനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവമാണ്. ഞങ്ങളെ സ്കൂളിൽ വെച്ചിട്ടാണ് കലോത്സവം. SSM HSS higher secondary സ്കൂളിൽ വെച്ചിട്ടാണ് കലോത്സവം ഉള്ളത്. അപ്പോൾ വന്നപ്പോൾ തന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. നല്ല റഷാണ്, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അപ്പോൾ ഞാനും ഐറിനെയും ഞങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഇതാണ് ഗൈസ് ഐറിൻ. നമ്മൾ ഐറിൻ വന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഐറിനെ അറിയില്ലേ? പിന്നെ ഇപ്പോൾ ഇവിടെ ഈ വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഒപ്പനയാണ്. ഇവിടെ 12 വേദികളുണ്ട്. ഞാനിതിൽ പറയുന്ന നിങ്ങൾക്ക് കേട്ട് കേട്ട് മടുത്തിട്ടുണ്ടാവും. ഞാൻ പറയാറുണ്ടല്ലേ, നമ്മളെന്തെങ്കിലും വീഡിയോസ് ഇടുമ്പോൾ അതിന് സോങ് ഉണ്ടെങ്കിൽ പറ്റില്ല, നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. ഞാൻ പറ്റണ പോലെ ഇച്ചിരി ഇടാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി അതിൻ്റെ ഒപ്പനയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല രസമുണ്ട്. അങ്ങനെ പിന്നെ ഇവിടെ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഫസ്റ്റ് ഫുള്ള് കാണണം. അപ്പോൾ ഞാനും ഐറിനും പരിപാടി കാണാനാണ് വന്നിട്ടുള്ളത്, മെയിനായിട്ട് അതിനാണ് വന്നിട്ടുള്ളത്. പിന്നെ പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ദേ നമ്മുടെ ചായക്കട, ആ ചെറിയ ചായക്കടേൻ്റെ പേരാട്ടോ. നല്ല രസമല്ലേ കേൾക്കാൻ. പിന്നെ ഗൈസ്, ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് സംഘനൃത്തമാണ്. എന്നാൽ folk dance, group folk dance എന്ന് പറയാം. സംഘനൃത്തമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ സംഘനൃത്തം നാളെയാണ് കേട്ടോ. ഇത് സബ് ജില്ലേൻ്റെ സെക്കൻഡ് ഡേ ആണ്. ഇത് ഹൈസ്കൂളിൻ്റെ സംഘനൃത്തമാണ്. സബ് ജില്ലേൻ്റെ സെക്കൻഡ് ഡേ ആണ്. ഫസ്റ്റ് ഡേ ആയിരുന്നു ഇന്നലെ. ഓഫ് സ്റ്റേജ് പ്രോഗ്രാംസ് ആയിരുന്നു ഇന്നലെ. ഓഫ് സ്റ്റേജ് പ്രോഗ്രാംസ് ആയിരുന്നു എന്ന് വെച്ചാൽ ഡ്രോയിങ് കോമ്പറ്റീഷൻ, അങ്ങനെ ജലച്ഛായം അങ്ങനത്തെ ഒക്കെ ആയിരുന്നു ഇന്നലത്തെ പ്രോഗ്രാം. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നലെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ സെക്കൻഡ് ഡേ ആണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഹൈസ്കൂളിൻ്റെ ആ ഭാഗത്തേക്ക് പോകണം. ഹയർ സെക്കൻഡറി ആ ഹൈസ്കൂളിൻ്റെ ആ ഭാഗത്തേക്ക് പോവുകയാണ്. കുറേ ഉണ്ട് നടക്കാൻ. അപ്പോൾ ഇങ്ങനെ നടക്കാൻ ഒരു എനിക്ക് വയറിനുവാണെങ്കിൽ രാവിലെ തൊട്ട് വന്നതല്ലേ, ഓരോ വേദി പോയിട്ട് ഓരോ പരിപാടി കാണാൻ നടന്ന് മടുത്തിട്ടോ. പിന്നെന്താ, പിന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ 12 സ്റ്റേജുകൾ ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇത് വേദി ഈ വേദി എ ആണ്. അപ്പോൾ ഓരോ സ്റ്റേജ് ഇങ്ങനെ എടുത്ത് പറയുന്നില്ലെങ്കിലും ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നാടോടി നൃത്തമാണ്. നല്ല രസമുള്ള ഒരുപാട് നാടോടി നൃത്തം ഞാൻ കണ്ടു കേട്ടോ. ഞാൻ പാട്ടിടാനായിട്ട് ശ്രമിക്കാം. നല്ല ഭംഗിയുണ്ട് ഗൈസ്, നല്ല സൂപ്പർ നാടോടി നൃത്തംസാണ്. നല്ല രസമുണ്ട്, എനിക്ക് എല്ലാതും നല്ല ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ നാടോടി നൃത്തമൊക്കെ കണ്ടിട്ട് ഇതാണ് ഭക്ഷണപ്പുര എന്ന് വെച്ചാൽ ഭക്ഷണം കൊടുക്കുന്ന സ്ഥലം. അപ്പോൾ ഇതാ അവിടെയാണ്. പിന്നെ ഞങ്ങൾ വേറെ വേദിയിലോട്ട് പോവാണ്. ഇപ്പോൾ ഇത് ഇവിടെ ഇപ്പം നടക്കുന്നത് അറബിക്, അങ്ങനത്തെ അറബിക് ഗ്രൂപ്പ് സോങ്ങാണ്. അറബിക് ഗ്രൂപ്പ് സോങ് അങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഒരുപാട് ഒരേ കളറിൽ ഡ്രസ്സിട്ട കുട്ടികളൊക്കെ കണ്ടു കേട്ടോ. അപ്പം അങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് അറബിക് സോങ്ങൊക്കെ കേട്ടിട്ട് ഞങ്ങൾ നേരെ ഇനി അടുത്ത വേദിയിലോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അറബിക് ഡാൻസൊക്കെ കാണില്ലേ, അതേപോലത്തെ സെയിം ഡ്രസ്സിൽ നമ്മൾ അറബി കല്യാണം എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ പർദ്ദയും അതിനായിട്ടുള്ള ഓർണമെൻറ്റ്സൊക്കെ ഇട്ടിട്ട് അങ്ങനത്തെ കുട്ടികളെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ കൗതുകം തോന്നിയതാണ്. പിന്നെ ഗൈസ്, ഞാൻ ഷോള് ചുറ്റിട്ടോ. അപ്പോൾ ഞങ്ങൾ വേദി ഇങ്ങനെ തപ്പി പോവാണ്. ഞാൻ ഷോള് ചുറ്റിന്നല്ല, അപ്പം ഞാൻ വെറുതെ ഷോള് ചുറ്റി. അപ്പം അയറും പറയാണ് ഹീമാനിന്ന്. പിന്നെ ഇവിടെ നടക്കുന്നത് ഹിന്ദി റെസിറ്റേഷനാണ് നടക്കുന്നത്. അപ്പം അതൊക്കെ കണ്ടിട്ട് മടുത്തു. പിന്നെ കുറച്ച് നേരം ഇവിടെ ഇരുന്നു കേട്ടാ. എനിക്ക് മടുത്തിക്കണ്, വലിയക്ക് മടുത്തില്ല, കാരണം ലിയ ഇപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ അയറിൻ്റെ അമ്മ വരും. അപ്പോൾ ഞങ്ങൾ കുറച്ച് രാത്രിയൊക്കെ നിൽക്കാൻ ചെറിയൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഇങ്ങനെ മറ്റേ ദഫ് ബുട്ടില്ലേ, അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. പിന്നെ ഇത് ഒപ്പന ടീംസാണ്. ഇത് UP ആണ് തോന്നുന്നു. UP തന്നെ, UP ആണോ LP ആണോ എന്നറിയില്ല. ഒപ്പന ടീംസാണ്. ഏതായാലും നല്ല രസമല്ലേ കാണാൻ. ഇതെന്താ സാധനം എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. പിന്നെ ഇത് ഹൈസ്കൂളിൻ്റെ ഭാഗമാണ്. പിന്നെ ഞങ്ങൾ ഇവിടെ ഇരിക്കാൻ നല്ല രസമാട്ടാ. പിന്നെ ഞാനും ലീയും ഐറിനും കുറച്ച് നേരം ഇരുന്നു. ചിച്ചൂസൊക്കെ പരിപാടി കാണണമെന്ന് ഉണ്ടായിരുന്നു, എന്നാലും കണ്ട് മടുത്തിട്ടോ. പിന്നെ ഇത് മാപ്പിള സോങ് അങ്ങനെ എന്തോ ആണ്, അതെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും നല്ല നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ട്. നല്ല സൂപ്പർ സോങ്ങാണ്. മാപ്പിള സോങ് ആണോന്ന് അറിയില്ല കേട്ടോ. ഇത് നമുക്ക് പാട്ടിടാൻ പറ്റൂല, അതാണ് വിഷമം. നമുക്ക് കോപ്പിറൈറ്റ് വരും ഗായ്സ്.
പിന്നെ നാളെ എനിക്ക് ഈ പരിപാടി ഉണ്ട്, എനിക്ക് നാളെ സംഘനൃത്തമുണ്ട്, നാളെ മോണാക്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ സെക്കൻഡ് പാർട്ട് ഇതിൻ്റെ പാർട്ട് 2-ൽ ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ മറ്റന്നാളൊക്കെ ലളിതഗാനമുണ്ട്. പിന്നെ ഞാനും ഐറിനും കൂടി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നേരെ ഫസ്റ്റ് ആ സ്ഥലത്ത് തന്നെ പോയി. പിന്നെ നമ്മൾ ഓരോരോ വെറൈറ്റി ഡ്രസ്സസ്സുള്ള ഗ്രൂപ്പ്സ് കണ്ടിട്ടോ. അപ്പോൾ പിന്നെയും കുറച്ച് നേരം വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ വേദി ഒന്ന് മെയിൻ സ്റ്റേജ് നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേ അവിടേക്ക് തന്നെ പോവാൻ പോവാണ്. അപ്പോൾ ഞാനും ഐറിനും തട്ടൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ കുറച്ച് നേരം ഈമാനിയായി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ഗൈസ്, ഞങ്ങളെ സ്കൂളത്തെ ടീച്ചേഴ്സാണിത്. അവരെല്ലാവരും ഡ്രസ് കോഡാണ് കേട്ടോ. ഞാൻ ആ വയലറ്റ് കളർ സാരി ഇല്ലേ, ആ വയലറ്റ്, അത് ഞങ്ങളെ സ്കൂളത്തെ ടീച്ചേഴ്സാണ്. അവരൊക്കെ ഡ്രസ് കോഡാട്ടോ. പിന്നെ ചിച്ചൂസ് സോ ഹാപ്പി ആയിരുന്നു. കാരണം ഓൾക്ക് ഓളിഷ്ടത്തിന് ഇറങ്ങി നടക്കാൻ പറ്റിയൊരു സ്ഥലം, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ സ്കൂള് ഫുള്ള് ലൈറ്റ് ഇട്ടു. ഏകദേശം രാത്രിയാവാനെന്ന് വെച്ചാൽ ഒരു 6 മണി സമയമായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചിച്ചൂസും ലീ ഇങ്ങനെ കൈപ്പിടിച്ച് നടക്കുകയാണ്. ഇപ്പോൾ അയറിൻ്റെ അമ്മ വരാനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. പിന്നെ വേദി 2-ൽ ആ സംഘനൃത്തം പ്രോഗ്രാം കഴിഞ്ഞിട്ട് നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. ഇതെന്താണെന്ന് വെച്ചാൽ UP വിഭാഗം മോണാക്റ്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാനെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോയിലിട്ട ഇത് മോഹിനിയാട്ടം, ആ അതന്നെ മോണാക്റ്റ് അല്ല, സോറി, മോഹിനിയാട്ടമാണ്. നല്ല രസമുണ്ട്, എനിക്കത് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ പാനിപ്പൂരി കഴിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള പാനിപ്പൂരി ആയിരുന്നു. പിന്നെ ഐറിൻ്റെ അമ്മയൊക്കെ വന്ന് ഒപ്പന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഐറിൻ്റെ അമ്മ വന്ന് ഒപ്പന സ്റ്റാർട്ട് ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ UP അല്ല, സോറി, ഹൈസ്കൂൾ ഹയർ secondary ആ ഭാഗമാണ് ഒപ്പന വന്നിട്ടുള്ളത്. ഞങ്ങൾ ഒപ്പനയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ കുറേ ഒപ്പന ടീംസിനൊക്കെ കണ്ട് ഇനി ഞങ്ങൾ UPയുടെ ഒപ്പനയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഹൈസ്കൂളിൽ ഒപ്പനയ്ക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത് ഞങ്ങളെ സ്കൂളത്തെ ഒപ്പനക്കാട്ടോ, ഹൈസ്കൂളിൽ കേട്ടോ. ഇത് ഹയർ സെക്കൻഡറി ആ ഭാഗമാണ് ഈ ഒപ്പന ഉള്ളത്. പിന്നെ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങി കഴിച്ചു, വാനില ആൻഡ് സ്ട്രോബെറി ice cream. നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീം ആയിരുന്നു. എൻ്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്, കാരണം ഞാൻ കുറേ ഐസ്ക്രീം കഴിച്ചു. ഞാൻ 2-3-4 ഐസ്ക്രീം കഴിച്ചിട്ടുണ്ട്. ഞാൻ രാവിലെ.
ഒപ്പന മത്സരത്തിന്റെ റിസൾട്ടാണ് പ്രഖ്യാപിക്കുന്നത്.
8 ടീമുകളാണ് ഇവിടെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. കുട്ടികളൊക്കെ വളരെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ അവരുടെ ആലാപനങ്ങളിലും അതുപോലെ തന്നെ മറ്റുള്ള ചുവടുകളിലൊക്കെ ധാരാളമായിട്ട് ഒട്ടുമിക്ക ടീമുകളിലും ഉണ്ട്. ഇല്ലാത്ത ടീം ഇല്ല എന്ന് തന്നെ പറയാം. ഫോൾട്ടുകൾ ഇല്ലാത്ത ടീമുകൾ തന്നെ ഇല്ല. താരതമ്യേന ബെറ്റർ ആയിട്ടുള്ള ടീമിനെ സെലക്ട് ചെയ്യാനാണ് ഇത്തരം ഘട്ടങ്ങളിൽ കഴിയുകയുള്ളൂ. ഇവിടെ പങ്കെടുത്തിട്ടുള്ള കോഡ് നമ്പർ 3 A grade, 10 A grade, 15.
പിന്നെ ഗൈസ്, ചിച്ചൂസ് അടങ്ങി നിൽക്കല്ല, ഓളെ പണി ഇങ്ങനെ എടുക്കുകയാണ്. അവിടെയുള്ള കമ്പിയിലൊക്കെ പിടിച്ച് കയറുക, അങ്ങനെയൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഒപ്പന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് UPൻ്റെ. അപ്പോൾ നല്ല രസമുണ്ടല്ലേ കാണാൻ? ഇതിത്തെ പുതിയണ്ണിനെ കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഒപ്പനയൊക്കെ കാണാൻ. ഇത് ആ ഒപ്പനയാണ്. ഈ ഒപ്പനയൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. നല്ല രസമല്ലേ ഈ ഒപ്പന കാണാൻ? എനിക്ക് നല്ല ഇഷ്ടമായി. ഫുൾ വീഡിയോ ഇതിൽ ഉണ്ടാവില്ല, ഞാൻ വേണമെങ്കിൽ ഷോർട്സിലിടാം കേട്ടോ. ഷോർട്സിൽ വേണമെങ്കിൽ ഇതിൻ്റെ ഒരു ജസ്റ്റ് വീഡിയോ കൊടുക്കാം. ഈ ഒപ്പനൊക്കെ നല്ല രസമല്ലേ? ഇതൊക്കെ നല്ല ആ പുതിയണ്ണിൻ്റെ ഡ്രസ്സൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാ ഒപ്പനയും സൂപ്പറാണ്. ഈ ഒപ്പന നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ ഒപ്പന കേട്ടോ, ഈ ഒപ്പനയും നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ഒപ്പനകളൊക്കെ കുറച്ച് കുറച്ച് ഇങ്ങനെ എടുത്തുട്ടാ. നമ്മൾ കുറേ എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും ഗൈസ്, നമുക്ക് കോപ്പി റൈറ്റ് കിട്ടും. പിന്നെ ചിച്ചൂസ് അവളുടെ പണി സ്റ്റാർട്ട് ചെയ്ത് ഓള് ഇതിൻ്റെ അടുക്ക് കൂടിയൊക്കെ പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ അപ്പപ്പാൻ്റെ മോള് ഇൻഷിയും ആമമ്മൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും പാടെ കണ്ടു കേട്ടാ. പിന്നെ ഈ ഒപ്പന എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇതും നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് എല്ലാതും ഇഷ്ടമായിട്ടുണ്ട്. ഇതും വലിയ കുഴപ്പമില്ലാത്ത ഒപ്പന തന്നെയായിരുന്നു, നല്ല ഇഷ്ടമായി. ചില ഒപ്പനയിലൊക്കെ ചെറുതായിട്ട് ഫോൾട്ടൊക്കെ പറ്റി, എന്നാലും അവർ അഡ്ജസ്റ്റ് ചെയ്ത് കളിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇത് പോപ്കോണും ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിച്ച് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചിച്ചൂസ് ഓളെ പണി സ്റ്റാർട്ട് ചെയ്ത് ഓള് പിന്നെ ഓള് കമ്പീൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ കയറിയിട്ട് ഇതാവുകയാണ്. പിന്നെ ഞങ്ങൾ ഇൻഷക്കുട്ടിയൊക്കെ ഐസ്ക്രീം കഴിച്ചു. ഓൾ ഐസ്ക്രീം കഴിക്കണില്ല, പരിപാടി കണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ചിച്ചൂസിനെ കുറച്ച് നേരം എൻ്റെ മടിയിരുത്തി. അപ്പോൾ ഗൈസ്, ചിച്ചൂസ് ആ ജഡ്ജസിൻ്റെ ഫ്രണ്ട് പോയിട്ടിരുന്ന്. പിന്നെ ഗൈസ്, ഈ ഒരു ഒപ്പനയത്തെ ബ്രൈഡ് നല്ല തിളങ്ങണുണ്ടല്ലേ? ഈ ഒപ്പനയത്തെ ബ്രൈഡ് നല്ല തിളങ്ങണില്ലേ? പിന്നെ ഇത് വേറൊരു ടൈപ്പ് ഒപ്പനയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒപ്പന കണ്ട് മടുത്തു. ഞാൻ രാവിലെ വന്നിട്ട് ഹൈസ്കൂള്, ഹയർ സെക്കൻഡറി, ഇപ്പം UP, അങ്ങനെ ഒപ്പന നടന്നുകൊണ്ടിരിക്കല്ലേ. പിന്നെ ഇത് വേറൊരു ഒപ്പനയാണ്. ഇതും വലിയ കുഴപ്പമില്ലാത്ത ഒരു ഒപ്പന തന്നെയായിരുന്നു.
നിങ്ങൾക്ക് ഈ ഒപ്പന ഒപ്പന കേട്ട് കേട്ട് നിങ്ങൾക്ക് മടുത്തിണ്ടാവും. ഇതിത്തെ പാട്ടൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ചില ഒപ്പനയത്തെ പാട്ടൊക്കെ കിടിലാണ്. പിന്നെ കുറച്ച് നേരം ഇത് സ്കൂള് ഫുള്ള് ലൈറ്റായി. പിന്നെ ഞങ്ങൾ ചൊരണ്ടൈസ് കഴിച്ചു ഗൈസ്. ചൊരണ്ടൈസ് ഇത് ഏകദേശം നല്ല ടേസ്റ്റുള്ള സാധനമായിരുന്നു. ഞങ്ങൾ ചൊരണ്ടൈസ് കഴിച്ചു. അപ്പത്തോക്കിന് വേറൊരു ഒപ്പന തുടങ്ങി ഗൈസ്. എനിക്ക് ഈ ഒപ്പന നല്ല ഇഷ്ടമായിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ ഒപ്പന ഇതാട്ടോ. നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഈ ഒപ്പനയ്ക്ക് തന്നെ ആവൂലേ എൻ്റെ രീതിയിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും അടിപൊളി ഒപ്പനയാണ് കേട്ടോ UP-യിൽ. കാരണം സൂപ്പർ ഒപ്പന എന്ന് പറഞ്ഞാൽ സൂപ്പർ ഒപ്പന. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കിടിലൻ ഒപ്പന തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, കാരണം നമുക്ക് ഷോർട്സിലും കൂടി ഇടാമല്ലേ. കിടിലൻ ഒപ്പന എന്ന് പറഞ്ഞാൽ കിടിലൻ ഒപ്പന. പിന്നെ ഞങ്ങൾ ഒപ്പനൊക്കെ കണ്ടിട്ട് ഞാനും ലീയും കൂടി അവിടുന്ന് വരെ തല്ലുണ്ടാക്കി. ഞങ്ങൾ തറക്കിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോവാണ്, നേരെ ഞങ്ങൾ വീട്ടിലേക്ക്.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ സ്കൂൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഫെസിന്
അപ്പോൾ ആകെ ടയേർഡായി. ഞാൻ രാവിലെ പോയതായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ സ്കൂളിലേക്ക് പോയിട്ട് ഞാനിപ്പോഴാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയി. ഞാൻ ഇപ്പോൾ തറവാട്ടിലാണുള്ളത്. നാളെ ഇവിടുന്നാണ് ഞാൻ പ്രോഗ്രാമിന് പോകുന്നത്. ഇവിടുന്ന് എല്ലാവരും വരുന്നുണ്ട്. ഞങ്ങളെ ഫാമിലി ഫുള്ള് പോകും കേട്ടോ നാളെ സ്കൂളിലേക്ക്. കാരണം എനിക്ക് മോണാക്റ്റ് ഉണ്ട്, പിന്നെ സംഘനൃത്തമുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഇത് കാണാൻ വരാം. കാണാൻ വരാൻ പറ്റൂല, ഞാൻ ഈ വീഡിയോ ഇടുന്നത് അതിൻ്റെ പിറ്റേ ദിവസമാവും അല്ലേ. അപ്പോൾ ഞങ്ങളൊപ്പം എനിക്ക് മോണാക്റ്റിന് ഫസ്റ്റ് കിട്ടാൻ എല്ലാവരും പ്രാർത്ഥിക്കുക ഗൈസ്. അപ്പോൾ നാളെ നെക്സ്റ്റ് പാർട്ട് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.